തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് S D P I vote ചെയ്തത് മുന്നണിയുമായുണ്ടാക്കിയ പ്രാദേശിക ധാരണ പ്രകാരമെന്ന് എസ് ഡി പി ഐ സംസ്ഥാന president C P A Latheef. B J P അധികാരത്തിലെത്താതിരിക്കാനുള്ള സമീപനമാണ് എസ് ഡി പി ഐ സ്വീകരിച്ചത്. പാങ്ങോട് പഞ്ചായത്തിലെ കഴിഞ്ഞ യു ഡി എഫ് ഭരണസമിതിയിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം എസ് ഡി പി ഐക്കായിരുന്നു. എൽ ഡി എഫിനും യു ഡി എഫിനും ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ ഭരണസ്തംഭനം ഒഴിവാക്കാൻ ഏതെങ്കിലും ഒരു മുന്നണിക്ക് വോട്ട് ചെയ്യുക എന്ന നിലപാടും എസ് ഡി പി ഐക്കുണ്ടായിരുന്നു എന്നും അദ്ദേഹം കോഴിക്കോട് പറഞ്ഞു.
പാങ്ങോട് പഞ്ചായത്തിൽ അവിടെ ഭരണ അസ്ഥിരത ഉണ്ടാവും എന്നതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ യു ഡി എഫിനെ പിന്തുണച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ അഞ്ച് വർഷമുള്ളൊരു മോഡൽ നടന്നു പോയതാണ്. അതിനുശേഷമാണ് ഇപ്പോഴും വീണ്ടും അവിടെ ഈ ഇതുപോലെ തന്നെ അവർ സ്വന്തമായി കോൺഗ്രസ് യു ഡി എഫിന് ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യമുണ്ടായി. ആ സാഹചര്യം വന്നപ്പോൾ അവരുമായി ഡിസ്കസ് ചെയ്തു. അതൊരു ഏഹ്, ഏകപക്ഷീയമായി പിന്നെ പിന്തുണ പതിച്ചു കൊടുക്കുകയായിരുന്നില്ല. ഇതൊരു ഒരു തരം കോമാളിത്തരമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഏഹ്, രാഷ്ട്രീയമായൊരു സത്യസന്ധത ഉണ്ടാവണമെങ്കിൽ അവരെടുത്ത നേരത്തെ എടുത്ത തീരുമാനം എസ് ഡി പി ഐയുമായി പ്രാദേശികമായി, ഇതൊരു സംസ്ഥാനതല ദേശീയ അല്ലെങ്കിൽ ഒരു ഒരു അലയൻസ് ഒന്നുമല്ല.